നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ തവണ എടുത്ത എല്ലാ കാറുകളും വളരെ പെട്ടെന്ന് തന്നെയാണ് വിറ്റ് തീർന്നത്. നമ്മൾ മാക്സിമം വില കുറച്ച് തന്നെയാണ് ഈ പ്രോഡക്റ്റുകളൊക്കെ വിൽക്കുന്നത്. നമുക്ക് ഷോപ്പോ കാര്യങ്ങളോ ഒന്നും അന്നേരം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. നമ്മൾ പുതിയൊരു ബോക്സ് കാർ കൂടെ മേടിച്ചിട്ടുണ്ട്. അന്നേരം നമുക്കിത് പൊട്ടിച്ച് നോക്കാം ഏതൊക്കെ കാറുകളാണെന്നുള്ളത്. നമ്മൾ മാക്സിമം വില കുറഞ്ഞ കാറുകളൊക്കെയാണ് മേടിക്കുന്നത്. നൂറ്റി അമ്പത് രൂപ മുതലാണ് നമ്മൾ ഈ കാറുകളൊക്കെ വിൽക്കുന്നത്. One is to forty three scale മുതൽ എല്ലാ അത്യാവശ്യം എല്ലാ ചെറിയ പ്രൈസിലെ പ്രോഡക്റ്റുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇല്ല, ഒരു പക്ഷേ നിങ്ങൾ എൻക്വയറി ചെയ്യുന്ന ഒരു കാറ് നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ കുറച്ച് ദിവസത്തിനകത്ത് എടുത്തു തരുന്നതായിരിക്കും. അത്യാവശ്യം നല്ല പാക്കിങ്ങോട് കൂടിയൊക്കെ തന്നെയാണ് അവർ ഈ കൊറിയറൊക്കെ അയച്ചു തരുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഡാമേജൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളതാണ്. കുറേ കാറുകൾ ഒരു ബോക്സിനകത്തിട്ട് വരുമ്പോൾ ചിലപ്പം ഡാമേജുകളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടായതുകൊണ്ട് അത്യാവശ്യം നല്ലതുപോലെ തന്നെയാണ് അവർ പാക്ക് ചെയ്ത് വിട്ടിരിക്കുന്നത്. കുറച്ച് മോഡൽ കാറുകളാണുള്ളത്. ബീറ്റിൽ, അതേപോലെ പഴയ വിൻറ്റേജിൻ്റെ കുറച്ച് മോഡലുകളുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ചെറിയൊരു എമൗണ്ടിൽ മേടിക്കാൻ പറ്റിയ കാറുകളൊക്കെയാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. നമ്മളോട് പലരും ചോദിക്കാറുണ്ട് ഇത് എവിടെ നിന്ന് പർച്ചേസ് ചെയ്യണമെന്ന്. നമ്മൾ പ്രോപ്പറായിട്ട് ഇപ്പം സ്ഥിരം അല്ലെങ്കിൽ ഒരു സ്ഥലത്തു നിന്നല്ല, നമ്മൾ വില കുറവ് എവിടാണോ അവിടെ നിന്നാണ് നമ്മൾ ഈ പ്രോഡക്റ്റുകളൊക്കെ പർച്ചേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കും മാക്സിമം വില കുറച്ച് തന്നെ ഈ പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് തരാൻ പറ്റുന്നത്. അതുകൊണ്ട് ഇന്ന സ്ഥലം സ്ഥിരമായിട്ടൊന്നുമില്ല, പല സ്ഥലങ്ങളിൽ നമ്മൾ പർച്ചേസ് ചെയ്യാറുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഡീറ്റെയിൽ വല്ലതും അറിയണമെങ്കിൽ പേഴ്സണലി നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുന്ന സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽ തരുന്നതായിരിക്കും. പക്ഷേ ചെറിയൊരു എമൗണ്ടിലോ അഞ്ചോ പത്തോ കാറുകൾ അവർ സെയിൽ ചെയ്യത്തില്ല. നല്ല രീതിയിൽ ക്വാണ്ടിറ്റി എടുക്കാമെങ്കിൽ മാത്രമേ അവർ ഹോൾസെയിൽ റേറ്റിൽ തരത്തുള്ളൂ. ഇതെനിക്കൊന്നൊരു നൂറ് കാറിനെ അടുപ്പിച്ചാണ് നമ്മൾ മേടിച്ചത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞു കാറുകളാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുള്ള കാണാൻ ആഗ്രഹമുള്ളൊരു വാഹനത്തിൻ്റെ പേര് കമൻറ്റ് ഇടുക.